നമ്മുടെ വീട്ടിൽ ഇന്നൊരു കൊട്ടാരത്തിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് പരിപാടിയാണ് ഇത് ശരിക്കൊരു കൊട്ടാരം തന്നെയാണ് മനോഹരമായ ഒരു പടിപ്പുരയും രണ്ട് ഭാഗത്തു നിന്നുള്ള സിറ്റൗട്ടുകളും നീളത്തിലുള്ള വരാന്തയാണ് കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ ഒരു പുറത്തുള്ള അടുക്കളയും ഉള്ളിൽ നടുമുറ്റവും പുറത്ത് ഒരു പുറത്തല്ല ഉള്ളിൽ തന്നെയാണ് ഒരു ബുദ്ധൻ്റെ പ്രതിമയുണ്ട് ഇത്രയും മനോഹാരിത നിറഞ്ഞ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നമ്മളെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യുക നമ്മളെ ചാനലിലുള്ള തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക ഇതുവരെ ഡെയിലി നമുക്ക് ഒരു വീഡിയോ വെച്ച് ഒന്നോ രണ്ടോ വീഡിയോ വെച്ചിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അതുപോലെ തന്നെ മുന്നോട്ട് ഡെയിലി ഓരോ വീഡിയോ ഇടാനാണ് നമ്മുടെ താല്പര്യം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് ഡെയിലി എല്ലാവരും ഒരുവിധം കുറെ ആളുകൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്